Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയവുമായി ഒരാളിനെ സമീപിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ച പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയാണ്. ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുള്ളവർക്കറിയാം ഞങ്ങൾ എന്ത് മറുപടിയായിരിക്കും പറയുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ട്. സഹോദര സഹോദരി, ധൈര്യമായിരിക്കുക, കർത്താവ് പ്രവർത്തിക്കും. കർത്താവിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട് അല്ലേ? പ്രാർത്ഥിക്കുന്ന ആരോട് നിങ്ങൾ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചാലും മറുപടി ഇതായിരിക്കും. ഇനി പ്രാർത്ഥിക്കാത്തവരോട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചാൽ വ്യത്യസ്തമായ മറുപടി ആയിരിക്കും കിട്ടുന്നത്. ഇതിനൊക്കെ പ്രാർത്ഥിക്കണോ? ഇതിനൊക്കെ ആണോ പ്രാർത്ഥിക്കുവാനുള്ളത്? ഇതൊന്നും ദൈവഹിതമല്ലെന്നേ അല്ലേ? ഇങ്ങനെ പല പല മറുപടികൾ നമുക്ക് ലഭിക്കുകയും നമ്മുടെ പ്രാർത്ഥനാ വിഷയവുമായി ആ ഇല്ലായ്മയുടെ വേദനിപ്പിക്കുന്ന ഭാരപ്പെടുത്തുന്ന അനുഭവത്തിൽ നാം ഒതുങ്ങിക്കൂടുകയും ചെയ്യും. അപ്പോൾ പ്രാർത്ഥിക്കുന്നവരിലൂടെ നമുക്ക് കിട്ടുന്ന മറുപടി എന്താ? ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ട്, ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഇനി പ്രാർത്ഥിക്കുന്നവരിലേക്ക് പോകണ്ട, നിങ്ങൾ തന്നെ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കും. ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, ആ പ്രവൃത്തി നിങ്ങളത് അനുഭവിക്കുവാൻ പോകുന്നു. അപ്പോൾ ഇത് നമ്മെ ഉറപ്പുള്ളവരാക്കി തീർക്കും. ഏത് പ്രശ്നത്തിന് മധ്യത്തിലും ഉറച്ചു നിൽക്കുവാനുള്ള ഒരു കരുത്ത് നമ്മൾക്ക് തരും. ഇത് നമ്മൾ കേട്ടതും നമ്മൾ ഏറ്റെടുത്തതും നമ്മുടെ ബുദ്ധി കൊണ്ടല്ല, വിശ്വാസം കൊണ്ടാണ്. ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് വിശ്വാസത്താലാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മളായിരിക്കുന്ന ലോകം ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. അപ്പോൾ ഈ വിശ്വാസത്തിന് ഇടിവുണ്ടാകും. അപ്പോൾ നമ്മുടെ ബുദ്ധി നമ്മളോട് സംസാരിക്കും. അപ്പോൾ വിശ്വാസത്തോടെ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരാൾ പറഞ്ഞത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടു, സ്വസ്ഥമായിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ബുദ്ധി സംസാരിക്കുവാൻ തുടങ്ങും. അവർ പറഞ്ഞതുപോലെ ദൈവപ്രവൃത്തിയൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ചുറ്റുപാട് നോക്കും, ശരിയാണ്, ഒരു പ്രവൃത്തിയുമില്ല. പ്രാർത്ഥനാ വിഷയം അറിയിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റവും വന്നിട്ടില്ല. അയ്യോ, അതെന്തുകൊണ്ടാ അങ്ങനെ സംഭവിക്കുന്നേ? ഇല്ലേ? ഇത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? അപ്പോൾ ഇതിനുള്ള ഉത്തരമാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഇതിനുള്ള ഉത്തരം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതല്ല. ഉത്തരം വേദപുസ്തകത്തിലുണ്ട്. പ്രാർത്ഥനയോടെ ബൈബിൾ വായിക്കണമെന്ന് നിരന്തരമായി ഞങ്ങളെപ്പോലുള്ളവർ അല്ലെങ്കിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങളുടെ ഏത് ചോദ്യത്തിനുമുള്ള നിങ്ങൾ തളർന്നു പോകാതെ ഉറച്ചു നിൽക്കുവാൻ, ദൈവിക വിടുതലുകളെ പ്രാപിച്ചെടുക്കുവാനുള്ള ആ ഉത്തരങ്ങൾ, നിങ്ങളെ അതിനെ പ്രാപ്തരാക്കുന്ന ഉത്തരങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ആരുടെയെങ്കിലും വായിൽ നിന്നല്ല ആ ഉത്തരങ്ങൾ വരുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തപ്പെട്ട വിശുദ്ധ വേദപുസ്തകത്തിൽ. അപ്പോൾ ആ സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്, നിങ്ങൾക്കുള്ള ഉത്തരത്തിലേക്ക്. അപ്പോൾ ഈ ഉത്തരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയതല്ല, എനിക്ക് വേണ്ടി. ഞാൻ ഈ പറഞ്ഞ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയ സമയത്ത് ഞാൻ ദൈവത്തോട് ചോദിക്കുകയും ദൈവം എനിക്ക് മറുപടി നൽകുകയും ചെയ്ത ഉത്തരമാണ്. അതിലേക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മോശ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു: ആകയാൽ യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി, അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. അപ്പോൾ നോക്കിയേ, ഉറങ്ങുന്ന അല്ലെങ്കിൽ ഗാഢനിദ്രയിലായിത്തീർന്ന ആദാം, അതിന് തൊട്ട് മുമ്പിലുള്ള ആ സന്ദർഭം നിങ്ങൾ അല്പമായൊന്ന് ചിന്തിക്കുക. ആ ഭാഗം നിങ്ങൾ വായിച്ചു നോക്കിയാൽ, ഉൽപ്പത്തി പുസ്തകം 1-2 അധ്യായങ്ങൾ വായിച്ചു നോക്കിയാൽ തൊട്ട് മുമ്പ് ഞാൻ പറയുവാൻ പോകുന്ന സന്ദർഭം നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയണം. വായിച്ചേ പറ്റത്തുള്ളൂ. വായിച്ചാൽ വളരുമെന്നല്ല, വായിച്ചാൽ നിങ്ങളുടെ ആത്മമനുഷ്യൻ ഫലം കായ്ക്കുവാനായിട്ട് തുടങ്ങും. നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് തുടങ്ങും. അപ്പോൾ അവിടുത്തെ സന്ദർഭം എന്താണ്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം വെറുതെ സൃഷ്ടിക്കുകയല്ല, മറിച്ച് അതിനു മുമ്പേ തന്നെ അവന് വേണ്ടതെല്ലാം ദൈവം ഒരുക്കി വയ്ക്കുന്നു. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളാക്കിയിരിക്കുന്ന കർത്താവ്, പലപ്പോഴും നിങ്ങൾക്കൊരു പരാതിയാണ്, എൻ്റെ കർത്താവേ നീ എന്നെ ഇവിടെ കൊണ്ടിട്ട് ഈ വല്ലാത്ത മരുഭൂ സമാനമായ അവസ്ഥയിൽ ഇട്ട് കളഞ്ഞല്ലോ, ഈ ഭവനത്തിനകത്ത് സഹോദരി നിൻ്റെ കണ്ണുനീർ അതല്ലേ, ഈ വീട്ടിനകത്ത് എന്നെ കൊണ്ടുവന്ന് തള്ളിയല്ലോ കർത്താവേ നീ, എന്നാലും ഇതിന് മാത്രം എന്ത് വലിയ ദ്രോഹമാണ് ഞാൻ ചെയ്തത്, ഇങ്ങനെയുള്ള മക്കളെ നീ എനിക്ക് തന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ ഏതോ ഒരു വലിയ പ്രശ്നത്തിന് മധ്യത്തിൽ കർത്താവ് കൊണ്ടാക്കിയിരിക്കുന്നു. പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ ദൈവം അങ്ങനെ ഏതെങ്കിലും പ്രശ്നത്തിന് മധ്യത്തിലല്ല നമ്മെ കൊണ്ടാക്കുന്നത്. നോക്കിയേ, ആദമിന് വേണ്ടി ദൈവം സകലത്തെയും സൃഷ്ടിക്കുകയാണ്. സൃഷ്ടിച്ചിട്ട് ഏതെങ്കിലും ഒരു PR agency അല്ല ഏൽപ്പിക്കുന്നത്, അതൊക്കെ കൊള്ളാമോ എന്ന് നോക്കാൻ വേണ്ടി. ദൈവം സ്വയം അതൊക്കെ നോക്കുകയാണ്, അതിനെ സർട്ടിഫൈ ചെയ്യുകയാണ്. നല്ലത്, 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 നല്ലത്. അപ്പോൾ നല്ലതിനെ എല്ലാം സൃഷ്ടിച്ചിട്ട് അതിനെ അനുഭവിക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യരെയും സൃഷ്ടിച്ചു. പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് ചുറ്റും ദൈവം നിങ്ങൾക്ക് വേണ്ടത് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് ഒരുക്കിയിട്ടത്രേ നിങ്ങളെ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ കർത്താവ് ആക്കി വച്ചിരിക്കുന്നത്. ഈ പകലും വിശ്വസിക്കുന്ന ചിലർ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കി അവൻ സർട്ടിഫൈ ചെയ്ത നല്ലത് നല്ലത് നല്ലതെന്ന് സർട്ടിഫൈ ചെയ്തത് അനുഭവിക്കുവാൻ പോകുക. നല്ല ജോലി, ഓ thank Lord, അനുഭവിക്കുവാൻ പോകുക. നല്ല കുടുംബജീവിതം അനുഭവിക്കുവാൻ പോകുക. നല്ല മക്കളെ കാണുവാൻ പോകുക. ഓ ബാധ്യതകളില്ലാത്ത ദിവസങ്ങളെ അഭിമുഖീകരിക്കുവാൻ പോകുക. ആമേൻ. ദൈവം നല്ലത് ചുറ്റും സൃഷ്ടിച്ചാക്കി ആദമിനെ സൃഷ്ടിച്ചു. ആദം തുടർന്ന് ഒരു വലിയ തിരച്ചിലായിരുന്നു. എന്താണ് ആ തിരച്ചിലിൻ്റെ ഉദ്ദേശം? ആദം അന്വേഷിക്കുകയാണ് തനിക്കേറ്റ ഒരു തുണയെ, തനിക്കേറ്റ ഒരു പങ്കാളിയെ. ആമേൻ. ദൈവം ആദമിന് വേണ്ടി സൃഷ്ടിച്ചു കൂട്ടിയിരുന്നതിനു മധ്യത്തിൽ നിന്നുകൊണ്ട് ആദം അന്വേഷിക്കുകയാണ്, എനിക്ക് ഒരു പങ്കാളി വേണം. കാരണം ഇതെല്ലാം ചുറ്റുമുള്ളപ്പോഴും ആദമിൻ്റെ ജീവിതത്തിൽ ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെടൽ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഉണ്ട്, എല്ലാം ദൈവം സൃഷ്ടിച്ച് ചുറ്റും വച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിങ്ങളെ കൊണ്ടാക്കിയത്. പക്ഷെ എന്നിട്ടും എന്തിൻ്റെയോ ഒരു കുറവ്. ആമേൻ. മക്കളുണ്ട്, ഉണ്ട്, പക്ഷേ ഒരു കുറവ്. ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, കുറവ്. ജോലിയുണ്ട്, എന്തിൻ്റെയോ ഒരു കുറവ്, ഒരു ഏകാന്തത.
ഒരു സന്തോഷം അത് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. മറ്റു പലരും നമുക്ക് ചുറ്റുമുള്ള പലതും കൊണ്ട് സന്തോഷമായി ജീവിക്കുമ്പോൾ, നമ്മെപ്പോലെ ജോലിയുള്ളവർ ആ ജോലി കൊണ്ട് സന്തോഷമായി ജീവിക്കുമ്പോൾ, നമ്മെപ്പോലെ മക്കളുള്ളവർ മക്കളെക്കുറിച്ച് അഭിമാനത്തോടെ വാതോരാതെ പറഞ്ഞ ദേശത്തിൽ നെഞ്ചു നിവർത്തി തല ഉയർത്തി നിലനിൽക്കുമ്പോൾ, കുടുംബജീവിതത്തെക്കുറിച്ച് പൊങ്ങച്ചം പറയുന്ന സഹോദരിമാർ സന്തോഷം കൊണ്ടാ നല്ലതാ പറയട്ടെ, അങ്ങനെയുള്ളവർ ചുറ്റുപാടുമുള്ളപ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ കുറവ്. മറ്റു പലർക്കും അനുഭവിക്കുവാൻ കഴിയുന്നത്, മറ്റു പലരുടെയും ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ള പലതും കൊണ്ട് അവർ നേടിയെടുത്തത് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ ആദം അത് അന്വേഷിക്കുകയാണ്. ആദം ഇങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ചുറ്റുപാടുമൊക്കെ വർണ്ണശബളമായ ചിറകുകളെ വിടർത്തി പറക്കുന്ന മനോഹരമായ പക്ഷിജാലങ്ങൾ. അയ്യോ, എന്ത് ഭംഗിയല്ലേ! നിങ്ങൾ ഡിസ്കവറി ചാനലൊക്കെ കണ്ടിട്ടില്ലേ? ആമസോൺ വനങ്ങളിലെ പക്ഷികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ സകലതും മറന്നങ്ങിരുന്ന് കളയും കേട്ടോ, ഇല്ലേ? അങ്ങനെയുള്ള മനോഹരമായ പക്ഷി പറവകളെ ആദം കാണുകയാണ്. പക്ഷെ അതിൽ നിന്ന് ആദത്തിന് വേണ്ടത് കിട്ടുന്നില്ല. ഇപ്പുറത്ത് മൃഗങ്ങളുണ്ട്, അവനെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുവാൻ കഴിയുന്ന മൃഗങ്ങളുണ്ട്. ചില മൃഗങ്ങളൊക്കെ നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണ് വീട്ടിൽ നമ്മൾ ചില മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ അതുപോലുള്ള മൃഗങ്ങളുണ്ട്, ശക്തന്മാരായ മൃഗങ്ങളുണ്ട്, ആന, സിംഹം, കരടി, അങ്ങനെയുള്ള മൃഗങ്ങളുണ്ട്. ഇതിൽ നിന്നൊന്നും തനിക്ക് വേണ്ടതിനെ കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ആ ദേശം തന്നെ പൊന്നു വിളയുന്ന ദേശമാണ്. തോട്ടത്തിൽ പൊന്നു വിളയുന്നുണ്ട്, അത് സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അവിടെ സമ്പത്തുണ്ട്, അവിടെ മനോഹരമായ ജീവജാലങ്ങളുണ്ട്, അവിടെ സമ്പത്തുണ്ട്. പക്ഷേ ആദമിന് തനിക്ക് വേണ്ടത് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവരും പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് വേണ്ടത്, തൃപ്തി തരുന്നത്, സമാധാനം തരുന്നത്, സന്തോഷം തരുന്നത് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അതേ അവസ്ഥയിൽ ആദമായിരിക്കുമ്പോൾ ആദം അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാത്തത് അവന് കൊടുക്കുവാൻ വേണ്ടി ദൈവം ഇറങ്ങി വരിക. ആ ഭാഗമാണ് ചിന്തയ്ക്കായി നാം വായിച്ചു കേട്ടത്. ദൈവം തോട്ടത്തിൽ ഇറങ്ങി വരിക. ആദം അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാത്തത് അവന് കൊടുക്കുവാൻ വേണ്ടി. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, മക്കളെ കേൾക്ക്. നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ വേണ്ടി സർവശക്തനായ ദൈവം ഇറങ്ങി വരിക. യേശുവിൻ നാമത്തിൽ ആ ജോലി സ്ഥലത്ത് സഹോദര ദൈവം ഇറങ്ങി വരിക. നീ അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാത്ത ആ പ്രമോഷൻ നിനക്ക് നേടിത്തരുവാൻ വേണ്ടി, ആ ശമ്പള വർധനവ് നിനക്ക് നേടിത്തരുവാൻ വേണ്ടി, നീ സ്വപ്നം കണ്ടതും പ്രതീക്ഷിച്ചതും ഓ സ്തോത്രം നിനക്ക് അവിടെ നിന്ന് നേടിത്തരുവാൻ വേണ്ടി യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൽ നിന്ന് നീ പ്രതീക്ഷിച്ചത് നിനക്ക് കിട്ടാതെ അന്വേഷിച്ച് അന്വേഷിച്ച് തളർന്ന് നീ ആയിരിക്കുമ്പോൾ, നീ ഭാരപ്പെട്ടായിരിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരിക. നീ അന്വേഷിച്ചിട്ട് കണ്ടെത്തുവാൻ കഴിയാത്തതിനെ നിനക്ക് കണ്ടെത്തി തരുവാൻ യേശുവിൻ നാമത്തിൽ ആ കുടുംബജീവിതത്തിലെ സന്തോഷം സഹോദര നിനക്ക് കണ്ടെത്തി തരുവാൻ എൻ്റെ ദൈവം ഇറങ്ങി വരിക. മാതാവേ, പിതാവേ, മക്കളുടെ സ്നേഹം, മക്കളിൽ നിന്നുള്ള കരുതൽ, മക്കളെ കുറിച്ചുള്ള അഭിമാനകരമായ ആ മൊമെന്റ്സ് നിനക്ക് നേടിത്തരുവാൻ, നീ അന്വേഷിച്ചിട്ട് കണ്ടെത്തുവാൻ കഴിയാത്ത ആ മൊമെന്റ്സ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുവാൻ എൻ്റെ ദൈവം ഇറങ്ങി വരിക. ഓ thank you Lord.
ഓ സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ഇടപെടുക. ചില ഭവനങ്ങൾക്കകത്ത് കർത്താവ് ഇറങ്ങി വരിക. നിങ്ങൾ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് ഇറങ്ങി വരിക. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാത്തത് നിങ്ങൾക്ക് കണ്ടെത്തി തരുവാൻ വേണ്ടി, ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാനുള്ള വഴി കണ്ടെത്തി തരുവാൻ വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. ഓ, ആശുപത്രിക്കകത്ത് ഇറങ്ങി വരിക. നീ അന്വേഷിച്ചിട്ട് കണ്ടെത്തുവാൻ കഴിയാത്ത, ഡോക്ടർമാർ ശ്രമിച്ചിട്ട് നിന്നിൽ ആക്കി തരുവാൻ കഴിയാത്ത സൗഖ്യം, നിനക്ക് തിരിച്ചു തരുവാൻ കഴിയാത്ത നിന്റെ ആരോഗ്യം, അത് തിരിച്ചു തരുവാൻ വേണ്ടി അതേ എൻ്റെ യേശു ഇറങ്ങി വരിക. ആമേൻ. ആദം അന്വേഷണം നിർത്തി. ദൈവം ആദമിന് വേണ്ടി അന്വേഷണം തുടങ്ങി. നിർത്തി തളർന്നിരിക്കുന്നവരോടാ, നിങ്ങൾ അന്വേഷണം നിർത്തിയ സ്ഥാനത്ത് ദൈവം അന്വേഷണം തുടങ്ങി. ഓ thank Lord. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കുവാൻ തുടങ്ങി. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് ഞാൻ കടന്നു വരികയാണ്. ഈ അന്വേഷണത്തിന് ദൈവം ആദമിനെ കൂടെ കൂട്ടിയില്ല. കാരണം, ഒന്നാമത്തെ കാരണമാണ് നിങ്ങളുടെ വിടുതൽ നിങ്ങൾ അറിയാതിരിക്കുവാനുള്ള ഒന്നാമത്തെ കാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. പരാജയപ്പെട്ട നിങ്ങളുടെ സപ്പോർട്ട് ദൈവത്തിന് ആവശ്യമില്ല. ആമേൻ. ഒരു കാര്യം നിങ്ങൾ ലളിതമായിട്ടൊന്ന് ചിന്തിച്ചേ. ഈ ആദമും ദൈവവും കൂടെയാണ് തക്ക തുണയെ ആദമിന് തേടുന്നതിന് വേണ്ടി യാത്ര പുറപ്പെട്ടതെങ്കിൽ എങ്ങനെയുള്ള തുണയായിരിക്കും ആദമിന് കിട്ടുന്നേ? ആദമൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്. മനുഷ്യനെ ഒന്നുകൊണ്ടും ഒരു തൃപ്തി വരത്തില്ല. ഒരു ആക്രിക്കടയായിരിക്കും ആദമിന് വേണ്ടി ദൈവം അവസാനം സൃഷ്ടിക്കുന്നത്. കുറേ കണ്ണ്, കുറേ കൈ, കുറേ കാല്, കുറേ തല. എന്ത് നല്ല കണ്ടാലും മനുഷ്യൻ പറയും പോരാ പോരാ, ഇനിയും പോരട്ടെ, ഇനിയും പോരട്ടെ, രണ്ട് കണ്ണ് നല്ലതാടാ മതി ദൈവം പറയും. ആദം പറയും പറ്റത്തില്ല കർത്താവേ, പോരട്ടെ, എനിക്ക് കുറേ കൂടെ കണ്ണ് പോകണം. നോക്കുമ്പോൾ ശരീരം മുഴുവനും കണ്ണായി പോകത്തില്ലേ? അപ്പോൾ ഒരു ആക്രി കടയായിരിക്കും. അങ്ങനെ നമ്മുടെ ബുദ്ധി കൊണ്ടുള്ള ഒരു വിടുതലല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആദമിനെ ഉറക്കി കിടത്തി. ആമേൻ. ആദമിന് ഗാഢനിദ്ര വരുത്തി. അർത്ഥം, നീ അറിയുന്ന മണ്ഡലത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അവിടേക്ക് നോക്കിയ തോട്ടത്തിനകത്ത് ആദം എങ്ങനെയായിരിക്കും കിടക്കുന്ന? ഒരു മരത്തിൻ്റെ ബോട്ടിൽ ചുരുണ്ടുകൂടി. അതൊക്കെ അല്ലേ നമ്മുടെ ഒരു പിക്ചറൈസേഷൻ നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ കൂർക്കം വലിച്ചുറങ്ങുക, സുഖമായിട്ട് ഉറങ്ങുക, അതൊരു ഭാഗ്യമാണ് കേട്ടോ. ആദം അന്വേഷിച്ചത് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല, എന്നിട്ടും അവൻ സുഖമായി ഉറങ്ങുക. നമ്മൾ അന്വേഷിച്ചത് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലോ ഉറക്കം വരുമോ? എവിടെ? ഉണർന്നിരുന്ന് കുത്തിയിരുന്ന് പ്രാവും, ദൈവത്തെ പ്രാവി തുടങ്ങും. പിന്നെ പ്രാർത്ഥിക്കുന്നവരെ, നാട്ടുകാരെ, വീട്ടുകാരെ, സകലരെയും പ്രാവും. ഉറക്കം വരത്തില്ല. അതൊരു ശാപമാണ്. ഉറങ്ങുവാൻ കഴിയാത്ത, പ്രാകുന്നതല്ല, ഉറങ്ങുവാൻ കഴിയാത്തത്. എന്നാൽ പ്രശ്നത്തിന് മധ്യത്തിലും ദൈവം ഇറങ്ങി വന്നപ്പോൾ ആദം ഉറങ്ങുക. ചിലർ ഉറങ്ങുകയാ, സുഖമായി സ്വസ്ഥമായി ഉറങ്ങുവാൻ പോവുകയോ. Thank Lord. അപ്പോൾ ഈ ആദം ഉറങ്ങുകയാ. ആദം ഉറങ്ങുന്നത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ആദത്തിനെ കാണുന്നവർക്കറിയാം എന്താ, ആദം ഒറ്റയ്ക്കാണ്. അന്വേഷിച്ചപ്പോഴും ഒറ്റയ്ക്കായിരുന്നു, തളർന്ന് കിടന്നുറങ്ങുമ്പോഴും ഒറ്റയ്ക്കാണ്. ദൈവം വന്നിട്ടും ആദം ഒറ്റയ്ക്കാണ്. പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം വരുന്നു. ദൈവം വരുമ്പോഴും പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുന്നു. അതാണ് ചോദ്യം.
കാണുന്ന മണ്ഡലത്തിൽ എല്ലാം അങ്ങനെ തന്നെയാണ്. എന്നാൽ കാണാത്ത മണ്ഡലത്തിൽ ദൈവം ആദമിന് വേണ്ടി തക്ക തുണയെ സൃഷ്ടിക്കുക. ഇവന്റെ ബുദ്ധി ചെന്നെത്താത്തത്. ഓ സ്തോത്രം. ആദമിന് ഒരിക്കലും സങ്കല്പിക്കുവാൻ കഴിയാത്തത് ദൈവം ആദമിന് വേണ്ടി ഉണ്ടാക്കിയ യേശുവിൻ നാമത്തിൽ. ഈ പകലിൽ കാണുന്ന മണ്ഡലത്തിൽ ഒന്നുമില്ലാതിരിക്കുമ്പോഴും ആത്മമണ്ഡലത്തിൽ തിരിച്ചറിയുക, കാണ്, ദൈവം പ്രവർത്തിക്കുക. നിങ്ങൾക്ക് വേണ്ടത് ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുക യേശുവിൻ നാമത്തിൽ. കാണാത്ത മണ്ഡലത്തിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുക. ഈ ദിവസങ്ങൾ ഉറക്കമുണർന്നത് കാണുവാൻ പോകുക. ഓ thank you Lord. സഹോദര, നീ ഉറക്കമുണർന്ന്, നീ കണ്ണ് തുറന്ന്, നീ ആലസ്യം വിട്ട് ഉണർന്ന് അത് കാണുവാൻ പോകുക. ഒരു സർപ്രൈസ് ആ ദൈവം ഒരുക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എങ്ങനെയായിരിക്കും ആദാം ഇങ്ങനെ ഉറങ്ങിക്കിടന്നിട്ട് കണ്ണൊക്കെ തിരുമ്മി നോക്കുമ്പോതോ ഫ്രണ്ടിലൊരു ഹവ്വ. ആമേൻ. ആദത്തിന്റെ ഒരു ഭാവം അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ എന്തായിരിക്കും? സംഭവം ആദത്തിന്റെ ബുദ്ധിയിൽ ഇത് വന്നതേയില്ല. കാരണം അങ്ങനെ ഒന്നും കണ്ടിട്ടില്ലാത്തതാ. അതാ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, കാത് കേട്ടിട്ടില്ലാത്തത്, ചെവി കേട്ടിട്ടില്ലാത്തത്, ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തത് എൻ്റെ ദൈവം ഒരുക്കുന്നതാ. അന്വേഷിച്ചിട്ട് നിനക്ക് കിട്ടാത്തത് അങ്ങനെയുള്ളതാണ് നിനക്ക് തരേണ്ടതെന്ന് നിന്റെ ദൈവത്തിന് അറിയാം. ആമേൻ. നീ അന്വേഷിച്ചത് കിട്ടിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഓ, കുറെ കടം കിട്ടിയത് കൊണ്ട് കടം പെരുക്കാമെന്നല്ലാതെ വേറൊരു കാര്യവുമില്ല യേശുവിൻ നാമത്തിൽ. താൽക്കാലികമായി എന്തെങ്കിലും കിട്ടിയത് കൊണ്ട് നോ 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 രക്ഷ, നോ രക്ഷ. ദൈവത്തിനത് നന്നായി അറിയാം. ഒരു സർപ്രൈസ് തരിക യേശുവിൻ നാമത്തിൽ. സഹോദരൻ, നിന്റെ കുടുംബ ജീവിതത്തിൽ കേസുമായി കയറി ഇറങ്ങി എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭാരത്തോടെ നെഞ്ചിടിച്ച് കരയുന്ന സഹോദരി, നിന്നോട് തന്നെ ഒരു സർപ്രൈസ് എൻ്റെ കർത്താവ് ഒരുക്കി തരിക. ലോകം പറയും, ആ സർപ്രൈസിൽ നിന്ന് ലോകം നിന്നെ ഓടിച്ചു കളയും കേട്ടോ. നിന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല യേശുവിൻ നാമത്തിൽ. ആ പന്ന പിശാചുക്കൾ നിന്നെ വിട്ടുമാറട്ടെ. നീ സ്വസ്ഥമായിരിക്കും. നിന്റെ കണ്ണുകൊണ്ടൊരു സർപ്രൈസ് നീ കാണുവാൻ പോവുക. ഓ thank Lord. Surprise, വിടുതൽ ചിലർ അനുഭവിക്കുവാൻ പോവുക. എനിക്കറിയത്തില്ല, ഇതൊരു വലിയ ദൈവസാന്നിധ്യം അനുഭവിക്കപ്പെടുന്ന ദിവസമാണ്. കാണാത്ത മണ്ഡലത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് സർപ്രൈസായി ചിലരുടെ ജീവിതത്തിൽ വരുവാൻ പോവുകയാണ്. എപ്പോഴാ? ആദം ഉറങ്ങി എഴുന്നേൽക്കും. അപ്പോ ദൈവം ആദമിന് ഗാഢനിദ്ര വരുത്തി, ആദം ഉറങ്ങി. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് ഗാഢനിദ്ര വരുന്നില്ല, അല്ലെങ്കിൽ ദൈവം വരുത്തുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വരുത്തണം. അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് ദൈവത്തോട് നമ്മളൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന മണ്ഡലത്തിലല്ല ദൈവപ്രവൃത്തി, ആത്മമണ്ഡലത്തിലാണ്. നമ്മൾ കാണാത്ത മണ്ഡലത്തിൽ ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കത് സർപ്രൈസായി വെളിപ്പെട്ട് വരും. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? മിണ്ടാതെ സുഖമായിട്ട് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിക്കൊള്ളണം. ദൈവം ഉറക്കിയില്ലെങ്കിലും ഉറങ്ങിക്കൊള്ളണം. ദൈവപ്രവൃത്തിയുടെ ആദ്യ പടി ഭക്തൻ സുഖമായി ഉറങ്ങും. എങ്ങനെ? പത്രോസ് ഉറങ്ങിയതുപോലെ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ അപ്പോസ്തലനായ പത്രോസ് കിടന്നുറങ്ങുകയാണ്, സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ ദൈവം ഉറക്കിയില്ല, പത്രോസ് ഉറങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉറക്കം ആഗ്രഹിക്കുന്നവരാണ്. എല്ലാം ശരിയായി, എല്ലാം ഓക്കെ ആയതുകൊണ്ട് പത്രോസ് ഉറങ്ങുകയാണ്. ഒന്നും ശരിയായില്ല, ഒന്നും ഓക്കെയുമല്ല, കഴുത്തിന് മീതെ നാളെ തലയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പത്രോസ് ഉറങ്ങുകയാണ്. അയ്യോ, അതെന്തൊരു ഉറക്കമാണ്! അതേന്നെ, ഹെരോദാവിൻ്റെ വാളായിരിക്കാം പത്രോസിൻ്റെ കൺമുമ്പിലുള്ളത്. നാളെ ഇത് വെട്ടിയെടുക്കും, നാളെ ഇത് കാണത്തില്ല. അതിൻ്റെ ഉറപ്പെന്താ? ഇന്ന് രാവിലെ, ഇല്ല 1-ാം തീയതി എന്ന് വെച്ചോ, 1-ാം തീയതി രാവിലെ ചന്തസ്ഥലത്തൂടെ പത്രോസ് യാക്കോബും കൂടെ കാര്യങ്ങളും പറഞ്ഞ് സുവിശേഷം പറഞ്ഞ് സന്തോഷിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഹെരോദാവിൻ്റെ പടയാളികൾ ഓടി വന്ന് യാക്കോബിനെയും പത്രോസിനെയും പിടിച്ചു. യാക്കോബിനെ അവിടെ വെച്ച് തന്നെ തലവെട്ടി. ആ തലവെട്ടലിൽ ചുറ്റും കൂടി നിന്നവർക്ക് സന്തോഷമായി. ചുറ്റും കൂടി നിന്നവർ സന്തോഷിച്ചപ്പോൾ രാജാവിനും സന്തോഷമായി. രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, നാളെ ഇവൻ്റെ തലവെട്ടാം. അങ്ങനെ നിങ്ങളുടെ സന്തോഷം ഇരട്ടിക്കട്ടെ, നാളെയിലേക്ക് കൂടെ വരട്ടെ, ആ സന്തോഷം വരട്ടെ. അങ്ങനെ ജനത്തിന് സന്തോഷമുണ്ടാകുവാൻ വേണ്ടി രാജാവ് കൽപ്പിച്ചാക്കിയിരിക്കുന്ന തടവറയ്ക്കകത്ത് കിടക്കുന്ന നമ്മുടെ പത്രോസ്, ആ പത്രോസ് സുഖമായി ഉറങ്ങുകയാണ്. അപ്പോൾ ബുദ്ധിയില്ലാത്തത് കൊണ്ടാണോ, വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ? അല്ല, വിശ്വാസമുള്ളത് കൊണ്ടാണ് പത്രോസ് ഉറങ്ങുന്നത്. അതിൻ്റെ ഫലം എന്താണ്? അതുകൂടെ നിങ്ങളുമായി പങ്കുവെച്ച് നമുക്ക് ഇന്നത്തെ സെക്ഷൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് അത് എത്തുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം, ആ ഉറക്കത്തിൻ്റെ അനന്തരഫലമാണ്. അവൻ പിന്നാലെ ചെന്നു, ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ. നോക്കിയേ, അപ്പോസ്തലനായ പത്രോസ് കാരാഗൃഹത്തിനകത്ത് കിടക്കുകയാണ്. അവിടെ നിന്ന് പത്രോസ് ഇങ്ങനെ പുറത്തു വരിക. എങ്ങനെ? കയ്യിൽ ഇട്ടിരുന്ന ചങ്ങല അറിയാതെ, ആ വാതിലറിയാതെ, കാവൽക്കാരറിയാതെ, ഹെരോദാവ് അറിയാതെ പത്രോസ് പുറത്തു വരിക. ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശത്രു അറിയാതെ, ശത്രു ഒരുക്കിയിരുന്ന ബന്ധനങ്ങൾ അറിയാതെ, കുടുക്കുകളും കെണികളും അറിയാതെ അതിനകത്തു നിന്ന് പത്രോസ് ഊരിപ്പോകുക. ചിലരൊക്കെ ഊരി വരിക. മാധവൻ, നിന്റെ തലമുറകൾ അത് ആ പ്രശ്നത്തിനകത്തുനിന്ന് പുറത്തു വരിക. ഓ സ്തോത്രം. അനേകർ പറഞ്ഞത് അതിനകത്ത് നിന്റെ തലമുറകൾ പെട്ടുപോകും. എന്നാൽ കർത്താവ് പറയുക, അതിനകത്തുനിന്ന് അവർ പോലും അറിയാതെ ഊരിപ്പോകുക. നിന്റെ ശത്രു അറിയാതെ നീ ഊരിപ്പോരുക യേശുവിൻ നാമത്തിൽ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്റെ ശത്രു നിന്റെ തകർച്ച കാണുവാൻ നോക്കി ചിരിയോടെ നിൽക്കുന്ന ശത്രു അറിയാതെ നീ ഊരിപ്പോകുക. ശത്രു ഇപ്പോഴും ചിരിച്ചോണ്ട് നിൽക്കുക. ദൈവദാസനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട്, നമ്മൾ ഉപവസിച്ചിട്ട് ശത്രു ചിരിക്കുന്നുണ്ടല്ലോ. എടാ, ശത്രു ചിരിച്ചോണ്ടിരിക്കുന്നതേ ശത്രു കണ്ടില്ല നീ ഊരിപ്പോരുന്നത്. യേശുവിൻ നാമത്തിൽ നീ ആ കുടുക്കിനകത്തുനിന്ന് പോരുന്നത് ശത്രു കണ്ടിട്ടില്ല. സഹോദരി, ആ പ്രശ്നമുണ്ടാക്കിയ, നിന്റെ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നമുണ്ടാക്കിയ ആ ശത്രു അവൻ കണ്ടിട്ടില്ല, അവൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, അവൻ കണ്ടിട്ടില്ല. ആമേൻ. നീ ഊരിപ്പോരുന്നത് അവൻ കണ്ടിട്ടില്ല. നീ നൈസായിട്ട് പുറത്തു വരിക. ഓ സ്തോത്രം. ശത്രു അറിയാതെ, ചങ്ങല അറിയാതെ, ബന്ധിച്ചിരുന്ന ചങ്ങല അറിയാതെ ദൈവം പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. ഇത് ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ചിലർ പുറത്തു വരിക. അസാധ്യമെന്ന് ചിന്തിച്ച് പെട്ടുപോയ സ്ഥാനത്ത് നിന്ന് അയ്യോ തല പോക്ക, തല പോക്ക, തല പോക്ക, ആ അവസ്ഥയാ.
ആമേൻ. ആ അവസ്ഥയാ. പലതും പോക്കാ, ഈ ജോലി പോക്കാ, ഈ സാഹചര്യം ഇങ്ങനെ നിന്നാൽ ഈ ജോലി പോക്കാ, എൻ്റെ കുടുംബജീവിതം പോക്കാ, എൻ്റെ കുടുംബജീവിതം പോക്കാ, എൻ്റെ മക്കളുടെ കാര്യം നോക്കണ്ട, അവരങ്ങനെയാണ് കൂട്ടുകെട്ട് ദിവസം പ്രതി പെരുകി വരുന്നു, പോക്കറ്റിൽ കാശിൻ്റെ കനം കുറഞ്ഞു വരുന്നു, കൺപോളയിൽ തടുപ്പ് വരുന്നു, മദ്യപാനം കുടി കൂടി കുടിച്ച് കുടിച്ച് അവൻ കുടിയെ കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, കടം കയറി കടം കയറി കടം കയറി സകലതും നശിച്ചു പോകുമല്ലോ. ടെൻഷൻ, ഭയം, ഭാരം, ചുറ്റും ശത്രുക്കൾ. ചിരിച്ച മുഖമാ, ശത്രുവിൻ്റെ ചിരിച്ച മുഖമാ. ഇപ്പം കാണാം, ഇപ്പം കാണാം. ആ വസ്തു നിന്റെ നിന്ന് ചുളുവിന് വാങ്ങിയെടുക്കുവാൻ വേണ്ടി നിന്റെ നേരെ പ്രശ്നമുണ്ടാക്കുന്ന ആ ശത്രുവിനെ കുറിച്ചാണ് പറഞ്ഞ. ആ ശത്രു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അവൻ അറിയാതെ അവൻ നിനക്ക് വിരോധമായി ഒരുക്കി വെച്ച ആ കുടുക്കിനകത്ത് നിന്ന് നീ പുറത്തു വരിക. ആ വസ്തു കച്ചവടം നടക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി പദ്ധതികൾ ഒരുക്കി, ഓ സ്തോത്രം, നിന്റെ സുപ്പീരിയേഴ്സിനോട് സംസാരിച്ച്, എന്നിട്ട് നിന്നെ കണ്ട് ചിരിച്ച് നിൽക്കുന്നവർ, ചിരിച്ച് നിൽക്കുന്നവർ, അവന്മാർ ചിരിക്കുന്നത് തന്നെ നീ അറിയാൻ വേണ്ടിയിട്ടാ നിനക്ക് പണി തന്നിട്ടുണ്ട്. ഓ സ്തോത്രം. നീ ഇനി എത്ര നാൾ ഇവിടെ തുടരും? ഓ ഹാ ഹാ. ആ ചിരിക്കൊരു പൂർത്തീകരണത്തിന് വേണ്ടി, ആർത്ത് ചിരിക്കുവാൻ വേണ്ടി ശത്രു നോക്കി നിൽക്കുക. പലപ്പോഴും പല നിലകളിൽ ശ്രമിച്ചതാ നിന്നെ അതിനകത്ത് പെടുത്തുവാൻ, പല പല പ്രശ്നങ്ങളിൽ നിന്നെ പെടുത്തുവാൻ. ഓ സ്തോത്രം. പല നിലകളിൽ ഇത് തിരിച്ചറിയുന്നവർ പ്രാർത്ഥിച്ചോളും. ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് അതിനകത്ത് വെളിപ്പെടുവാൻ പോവുകയാണ്. ആ ശത്രുവിൻ്റെ കൈക്കുള്ളിൽ നിന്ന് നിങ്ങൾ ഊരി വരുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. അവൻ പോലും അറിയാതെ, ഏറ്റവും വലിയ സങ്കടം, അവൻ അറിയത്തില്ല. അയ്യോ, ആ പൊട്ടൻ അറിയാതെ നിന്നെ കർത്താവ് പുറത്തോട്ട് വരിക. അവന് പറഞ്ഞും ചെയ്തുമൊക്കെ കൂട്ടി വച്ചതിൻ്റെ ഇടയിൽ നിന്ന് ഓ thank Lord, ആ കർത്താവ് പുറത്തോട്ട് വരിക. ശത്രു അറിയാതെ ശത്രു ഒരുക്കിയ ആ പദ്ധതികൾക്കകത്ത് നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് പുറത്തു കൊണ്ടുവരിക. ഓ, ആരറിയാതെ? ശത്രു അറിയാതെ. അപ്പോൾ നിങ്ങൾ ഇത് രണ്ടും കൂടെ ഒന്ന് ഒരുമിച്ച് ചിന്തിച്ചു നോക്കിയേ. പത്രോസ് ഉറങ്ങുന്നു, പത്രോസ് അറിയുന്നില്ല. പത്രോസിന് സർപ്രൈസ്. പിശാച് നോക്കി നിൽക്കുക, അല്ലെങ്കിൽ ശത്രു നോക്കി നിൽക്കുക, ഇവനിപ്പം വീഴും. അവനും അറിയുന്നില്ല, അവനും സർപ്രൈസ്. കരയുന്നവൻ ദൈവമുള്ളത് കൊണ്ട് പെട്ടെന്നൊരു ചിരി വരിക അവൻ്റെ ജീവിതത്തിൽ. ഓ thank Lord. ഈ സർപ്രൈസ് കണ്ടിട്ട് ചിരിയാ. ലോട്ടറി അടിച്ചു കിട്ടുന്ന ചിരിയൊന്നും അല്ല, അതാരെങ്കിലും അടിച്ചുകൊണ്ട് പോകും. ദൈവപ്രവൃത്തിയുടെ ചിരി അത് വേറെയാണ്. ആമേൻ. അവൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ചിരി ഉണ്ടാവുന്നു. അപ്പുറത്ത് ചിരിച്ചോണ്ട് നിന്നവൻ അവൻ്റെ തല ലജ്ജ കൊണ്ട് കുനിയും. ഓ, ആ ശത്രുവിൻ്റെ തല, നിന്റെ തലമുറകളെ കുടുക്കിൽപ്പെടുത്തിയിരിക്കുന്ന ആ ശത്രുവിൻ്റെ തല ലജ്ജ കൊണ്ട് കുനിയും. അവൻ്റെ മുഖം ലജ്ജ കൊണ്ട് ചൂളിപ്പോകും. Thank Lord.
ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആ ശത്രുവിൻ്റെ ചിരി നിന്റെ മുഖത്തേക്ക് വരിക. ശത്രു ചിരിച്ച ചിരിയുണ്ടല്ലോ, ആ ചിരി വരുന്നു എന്നല്ല, അതിൻ്റെ ഒരു പൂർണ്ണത നിന്റെ മുഖത്ത് വെളിപ്പെടുവാൻ പോകുക. നിന്റെ തകർച്ച കാണുവാൻ നോക്കി നിന്ന ശത്രുവിൻ്റെ മുഖത്ത് കണ്ട ചിരിയുടെ പൂർണ്ണത നിന്റെ മുഖത്ത് വെളിപ്പെടുക. നീ ചിരിച്ചു തുടങ്ങിയ, ഓ thank Lord, ദൈവപ്രവൃത്തി കൊണ്ട് ആ സർപ്രൈസ് കണ്ട് നീ ചിരിച്ചു തുടങ്ങിയ യേശുവിൻ നാമത്തിൽ. അവൻ നോക്കിയേ, ആ വാക്യം തന്നെ അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 9-ാമത്തെ വാക്യം തന്നെ തീർത്ത് വായിച്ചു തരാം കേട്ടോ. അവൻ പിന്നാലെ ചെന്നു, ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. താനൊരു ദർശനം കാണുന്നു, സ്വപ്നം കാണുന്നു എന്ന് നിരൂപിച്ചു. ഈ പത്രോസ് പുറത്തു വരുന്നത് എങ്ങനെയാ? ശത്രു അറിയുന്നില്ല, അതവിടെ നിൽക്കട്ടെ. പത്രോസ് വിചാരിക്കുക ഞാൻ സ്വപ്നം കാണുകയെന്ന്. യേശുവിൻ നാമത്തിൽ സ്വപ്ന തുല്യമായി ചിലർ പുറത്തു വരിക. ഞാനിങ്ങനെ പറയും, സ്വപ്നം കാണുവാൻ ഭയപ്പെടുന്ന നിലയിൽ ചിലർ പുറത്തു വരിക. ഇവിടുത്തെ സ്വപ്നം കാണുവാൻ തന്നെ പേടിയാ. ചിലരോട് നമ്മളൊക്കെ പറയും, ദൈവം പ്രവർത്തിക്കും, ഈ പ്രാർത്ഥന നിങ്ങളുടെ അത്ഭുതത്തിൻ്റെതായി മാറും, ദൈവപ്രവൃത്തി അതിനകത്തുണ്ട്, ആ ജോലി സ്ഥലത്ത് ദൈവം പ്രവർത്തിക്കും, നമ്മളെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് അവർ ഏറ്റെടുക്കുന്നു. ഓക്കെ, ശരി, ഗ്ലോറി, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ പറഞ്ഞു. പക്ഷെ ഉള്ളിൽ പേടിയാ, എങ്ങനെ ഞാനിത് വിശ്വസിക്കും? കാരണം നിങ്ങളുടെ കുറ്റമല്ല, അതാണ് ചുറ്റും കാണുന്നത്. ആമേൻ. നമ്മളിത് പറയുമ്പോഴും ചുറ്റും വ്യത്യാസമൊന്നും വന്നിട്ടില്ല, കാണുന്ന മണ്ഡലത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. തിരമാല ഉയർന്നു പൊങ്ങുന്നു, അല്പം കൂടുതലാണ്. കാറ്റ് വീശുന്നു, അല്പം കൂടെ വീശി, പേരൊക്കെ ഇട്ടു. ആമേൻ. കാറ്റിന് സ്പീഡ് കൂടിയാൽ നമ്മൾ പേരിടുമല്ലോ, പ്രശ്നത്തിന് പേരിടുന്നവരാ നമ്മൾ. പക്ഷെ വിടുതലിന് പേരിടുന്നവരായി നമ്മളെ മാറ്റണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിടുതലിന് പേരിടുന്നവരായി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കുവാനോ ഉൾക്കൊള്ളുവാനോ കഴിയത്തില്ല. ആമേൻ. സ്വപ്നം കാണുവാൻ പോലും പേടിയാ, വിശ്വസിക്കുന്നത് പോട്ടെ, സ്വപ്നം കാണുവാൻ പോലും പേടിയാ. പക്ഷേ ഈ പകൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, നിങ്ങളോട് പറയുവാൻ. ആ ആത്മാവ് നിങ്ങളോട് ഇടപെടുന്ന ഇടപെടൽ, ആ ദൈവ സാന്നിധ്യം തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ, നിങ്ങൾ സ്വപ്നം കാണുവാൻ ഭയപ്പെടുന്നത് ആ ജോലി സ്ഥലത്ത് സംഭവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അത് സംഭവിക്കുക. യേശുവിൻ നാമത്തിൽ നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ പുറത്തു വരിക. ഓ സ്തോത്രം, ഹല്ലേലൂയ. ആ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് സ്വപ്നം കാണുവാൻ ഭയമുള്ള കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുക. സ്വപ്നത്തിൽ എന്ന പോലെ ചിലത് സംഭവിക്കുക. ഓ thank Lord. സഹോദരി, സ്വപ്നത്തിലെന്ന പോലെ വക്കീലിൻ്റെ വാക്ക് കേട്ട് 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 നിന്റെ ഉള്ള വിശ്വാസം കൂടെ നഷ്ടപ്പെട്ടു പോയി. വക്കീലിപ്പോ എവിടെ നിന്ന് ആർക്ക് വേണ്ടിയാ പറയുന്നതെന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ ആണെന്നാ. അപ്പോൾ നമ്മൾ വളരെ സങ്കടത്തോടെ, എന്നാലും അങ്ങനെ എന്നെ എൻ്റെ പിള്ളേരെ വിട്ടിട്ട് എൻ്റെ ഭർത്താവിന് പോകാൻ പറ്റുമോ? വക്കീൽ പറയും, ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെയാണ് നിയമം പലപ്പോഴും. വ്യക്തി സ്വാതന്ത്ര്യം, പ്രായപൂർത്തിയായവർ കരയേണ്ടതേ, പ്രായപൂർത്തിയായവരല്ലേ, കരയല്ലേ?
ഇത് മനുഷ്യൻ്റെ വാക്കാണ്. അവിടെയും നീ സ്വപ്നം കാണാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവ് മടങ്ങി വരുന്നത്, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊപ്പം ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ പിന്നെയും തകർന്നു പോയി ഞങ്ങളുടെ ജീവിതത്തെ പണിതുയർത്തുന്നത്, ഞങ്ങളുടെ തകർച്ച കണ്ട, എൻ്റെ തകർച്ച കണ്ട അനേകരുടെ മുൻപിൽ ഞാൻ നിൽക്കുന്നത്. സ്വപ്നം കാണുവാൻ ഭയപ്പെട്ടിട്ടും കാണുന്നുണ്ട്. ആ സ്വപ്നം സംഭവിക്കുവാൻ പോകുക. മനുഷ്യന്റെ വാക്കുകൾ മാറി നിൽക്കുമാർ ആ സ്വപ്നം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. സ്വപ്നം കാണുന്നത് പോലെ നീ മാത്രമല്ല, നിന്നെ അറിയുന്നവരും സ്വപ്നം കാണുന്നത് പോലെ നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദരി, നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദര, നിന്റെ ഭാര്യ മടങ്ങി വരിക. Thank Lord. മക്കളെ, നിങ്ങളുടെ വിജയം, നിങ്ങൾ സ്വപ്നം കാണുവാൻ ഭയപ്പെടുന്ന വിജയം കടന്നു വരിക. ഓ അമേൻ. അങ്ങനെ ഒന്ന് പാടാ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു അഡ്മിഷൻ നിങ്ങൾക്ക് പാടാ. അത് നിങ്ങൾക്കും അറിയാം. കരയുന്ന മാതാവേ, നീ അതറിയേണ്ട കാര്യമില്ല. ഓ, ആ പിള്ളേർ പലതും അറിയട്ടെ, നീ അതറിയണ്ട. കാരണം നമ്മുടെ ദൈവം ആ സ്വപ്നത്തെ നിനക്ക് തരുന്നവനാ. നിന്റെ തലമുറകളിൽ നീ ആഗ്രഹിച്ച ആ വിദ്യാഭ്യാസം അത് സംഭവിക്കുവാൻ പോവുക. Thank Lord. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ സ്വപ്നം കാണുവാൻ പോലും ഭയപ്പെടുന്നത് നീ ആഗ്രഹിച്ചു, അത് നീ നേടിയെടുക്കുവാൻ പോവുക. ആ വിടുതൽ ഉണർന്നു നോക്കുമ്പോൾ, യേശുവിൻ നാമത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ, ഓ മെസ്സേജ് കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കുമ്പോൾ സൗഖ്യം അനുഭവിക്കുക. Thank Lord. സ്വപ്നം കാണുവാൻ ഭയപ്പെടുന്നത് ആ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പൊ എന്തുകൊണ്ടാ ആ വെറുത്തുപോയ ബുദ്ധി പറഞ്ഞു തന്ന് മനസ്സിലായി വെറുത്തുപോയ സന്ദർഭം ദൈവപ്രവൃത്തി അപ്പുറത്തുണ്ട്. നിങ്ങൾ അവിടെ എത്തിയിട്ടില്ല, നിങ്ങളുടെ ബുദ്ധി അവിടെ എത്തിയിട്ടില്ല, നിങ്ങളുടെ പങ്കാളിത്തം ദൈവത്തിന് ആവശ്യമില്ല. അതുകൊണ്ടാ ആ പ്രവൃത്തിയുടെ ആരംഭഘട്ടത്തിലോ പ്രവൃത്തിയുടെ മധ്യഘട്ടത്തിലോ ആ നിർമ്മാണം നടക്കുന്ന സമയത്തോ നിങ്ങളുടെ സഹായം എൻ്റെ കർത്താവിന് ആവശ്യമില്ല. കർത്താവ് അവൻ്റെ പ്രവൃത്തി ചെയ്തുകൊള്ളും. നിങ്ങൾ സുഖമായിരിക്കുക. അയ്യോ ദേവദാസരെ, ഉറങ്ങാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഉറങ്ങിയാൽ ഇനി ദൈവവും കൂടെ ഉറങ്ങിയാലേ? ഇല്ലെന്നേ, ദൈവം ഉറങ്ങത്തുമില്ല, മയങ്ങത്തുമില്ല. നിങ്ങൾ ഉറങ്ങ്. ദൈവം ഉറങ്ങാതെ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാത്തത് അവൻ കണ്ടെത്തി തരും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം തൃപ്തികരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഞങ്ങളെ അറിയിക്കുക. അതുപോലെ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളെ അറിയുന്നവരിലേക്ക് മെസ്സേജ് എത്തിക്കുക. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ അറിയുന്നവരിലേക്ക്, നിങ്ങളെപ്പോലെ വിഷയങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നവരെ കൂട്ടി വരുത്തുക. ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ പ്രൈസ് ഓഫ് ഫാമിലിയിലേക്ക് ഒരു മടിയും കൂടാതെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയം അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. കണ്ണുകൊണ്ടത് നിങ്ങൾ കാണുന്നില്ല എങ്കിലും സർപ്രൈസായി നിങ്ങളത് അനുഭവിക്കും. നിങ്ങൾ ഓടിച്ചു വിടത്തില്ല. പ്രാർത്ഥിച്ചു പ്രാപിക്കുന്നവരാക്കി നിങ്ങൾ നിർത്തുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കും. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായിരിക്കുന്നത് പ്രൈസ് ഓഫ് ഫാമിലിയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്കൊപ്പം ചേരുവാൻ നിങ്ങൾക്കും അവസരം. അപ്പോൾ എന്നാൽ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ ഈ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമാക്കി മാറ്റുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവർ സ്വപ്നം കാണുവാൻ ഭയപ്പെടുന്നത് ഇന്ന് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നസ്രായനായ യേശുവിൻ നാമത്തിൽ ഇവർ അത്ഭുതം കണ്ടു തുടങ്ങട്ടെ. Thank you Lord. രോഗികൾ സൗഖ്യമാകട്ടെ.
സർപ്രൈസ് സൗഖ്യം യേശുവിൻ നാമത്തിൽ വെളിപ്പെട്ട് വരട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ശത്രു അറിയാതെ ശത്രുവിൻ്റെ കൈക്കുള്ളിൽ നിന്ന് പ്രിയപ്പെട്ടവരുടെ തലമുറകൾ പുറത്തു വരട്ടെ. Thank you Lord. യേശുവിൻ നാമത്തിൽ തലമുറകളുടെ മേൽ ബന്ധിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ. അനുഗ്രഹീതമായ ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. ഭാവി ജീവിതങ്ങൾ ഒരുങ്ങട്ടെ. വിവാഹ ബന്ധങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. വലുതും ചെറുതുമായി തകർച്ചയിലായിരിക്കുന്ന തൊഴിൽ മേഖലകൾ, ചെറിയ കച്ചവടങ്ങൾ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കടം കയറി മുടിഞ്ഞ അനുഭവത്തിലായിരിക്കുന്നവർ പുറത്തു വരട്ടെ. വഴി തുറക്കപ്പെടട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. വസ്തുക്കച്ചവടങ്ങൾ നടക്കാതെ ഭാരപ്പെടുന്നവർ കച്ചവടങ്ങൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. ആഗ്രഹിക്കുന്നത് വാങ്ങുവാൻ അഡ്വാൻസ് കൊടുത്തു അത് വാങ്ങുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ വാങ്ങുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങളിൽ സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പ്രാർത്ഥനയും യാചനയും കേട്ട കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, thank you Lord. അപ്പോൾ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മറക്കാതെ അറിയിക്കുമല്ലോ. അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശവുമായി നാം ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.